Hello guys, welcome back to my YouTube.
എടീ പുട്ട് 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 ചൂടാ.
സമയം രാവിലെ 7:30.
ആരാ ഔട്ടായി?
ബിഗ് ബോസിന്റെ കാര്യം ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ എന്റെ വീട്ടിലാണുള്ളത്. ഇന്നലെ വീഡിയോ മുഴുവനായിട്ട് എടുക്കാൻ എനിക്ക് പറ്റിയില്ല. ഞങ്ങൾ വന്നതിന്റെ ത്രില്ലിലായിപ്പോയി. വന്നു കയറി, പിന്നെ ഫുഡ് കഴിച്ചു, പിന്നെ ഒന്നും ഓർമ്മയില്ല. അപ്പം ഇന്നലെ വർത്തമാനം പറഞ്ഞ എനിക്കിരുന്ന് സമയം പോയി. വ്ളോഗ് എടുക്കുന്ന കാര്യമേ മറന്നുപോയി. അപ്പോൾ ഇന്ന് കുറച്ച് ഓക്കെ ഫ്രീ ആണ്. ഫ്രീ ആണെന്നല്ല, കുറച്ച് തലയ്ക്ക് ബോധമുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇന്ന് കണ്ടന്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ചിലപ്പോൾ എണീറ്റ് വന്നിട്ടേ ഉള്ളൂ. സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി ഇന്ന് പോയിട്ട് രാവിലത്തെ ഭക്ഷണം കഴിക്കണം. അതിന് ശേഷം പുറത്ത് പോകണം. എന്തൊക്കെയോ പ്ലാനുണ്ട്. എന്ത് സുഖം അവിടെ ഇരിക്കാന്നറിയോ മനുഷ്യർ. ഇതിന്റെ അപ്പുറത്ത് കനാലാണ്. ചേട്ടനാ സസ്യശ്യാമള. എന്റെ മുഖമൊക്കെ ഒന്ന് ഇങ്ങനെ ഇരിക്കുന്നത് മനസ്സിലായല്ലേ? ഉറങ്ങണം. അമ്മ ഞാൻ വീഡിയോ എടുക്കുന്നതാണ്. അപ്പം അമ്മ ഓടിക്കണ നാണൊക്കെ കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പം നമുക്ക് പോയിട്ട് പല്ല് തേച്ചിട്ട് ഫുഡ് കഴിക്കാം ഗൈസ്. ഓക്കെ. ഒരു വർഷത്തിന് ശേഷം ഞാൻ വണ്ടി ഓടിക്കാൻ പോവുകയാണ്. വണ്ടി ഓടിക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. Cut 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 line. Video എടുക്കുന്നത് പറയണ്ടേ, കാലൊക്കെ കുത്തിയിട്ടാ. ഞങ്ങളിപ്പോൾ ഉള്ളത് മാങ്ങോട് മെഡിക്കൽ കോളേജിലാണ്. അവിടെ നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. This is my mummy.
കുപ്പി പാൽക്കുപ്പി ആരിനോട് അറിയില്ലേ? അനു പോടാ പാൽക്കുപ്പി.
പോടാ പാൽക്കുപ്പി.
പെങ്കോന്ത.
Say hi.
പെങ്കോന്ത 23 വയസ്സുള്ള ചെക്കൻ.
ഞങ്ങളിപ്പോൾ മിണ്ടാണ്ടിരിക്കുക. ഞങ്ങൾ ബിഗ് ബോസിന്റെ വർത്താനം പറയുന്നത്. ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് ബിഗ് ബോസ് എന്ന് പറയുന്നത് മാങ്ങോട് മെഡിക്കൽ കോളേജിലാണ്. അവിടെ രണ്ട് വ്യക്തികൾ നിൽക്കുന്നുണ്ട്. അവിടെ അച്ഛനും ചേച്ചിയും അവിടെ ഒക്കെ ഉണ്ട്. ആൻവിക്ക് വീണിട്ട് കാലിന് ചെറിയൊരു പ്രശ്നം. അപ്പോൾ അവളെ കാണിക്കാനും പിന്നെ അച്ഛന് കണ്ണൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നിരിക്കുകയാണ്. അമ്മ ഹായ് പറയൂ.
ഹായ് ഹായ്. ചുരിദാറൊക്കെ ഇട്ട് വന്നിരിക്കാ കൊച്ച കള്ളി. ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഡ്രസ്സൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട്, ഓണപ്പുടവ എടുക്കാൻ പോകാൻ വേണ്ടിയിട്ട്. ഇത് കുറച്ചു കാലം അടച്ചിട്ടിരിക്കുകയായിരുന്നു മാങ്ങോട് മെഡിക്കൽ കോളേജ്. ഇപ്പോൾ റീസെൻ്റായിട്ട് തുറന്നതാണ് തോന്നുന്നു. ആ, എന്ത് നിങ്ങൾ പറയൂ ഗൈസ്, എങ്ങനെയുണ്ടെന്ന്? ഇല്ലേ? അമ്മയ്ക്ക് ചുരിദാർ ഇട്ടിട്ട് അമ്മയ്ക്ക് മടി. വേറൊരു സംഭവം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. നിങ്ങളിത് കാണുന്നുണ്ടോ? ഇവർ രണ്ടുപേരും മാച്ച് ആൻഡ് മാച്ച്, ഇതും മാച്ച്. ഇനി ഞാൻ വേറെ ഏതോ കുടുംബത്തിലാണ് തോന്നുന്നത്. കണ്ടോ, ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ആൾക്കാർ, ഞാൻ മാത്രം ഒറ്റയാനായി. സ്ട്രാറ്റജി. നിങ്ങളിത് കാണുക.
ഒരു ആശുപത്രിയുടെ
കോമ്പൗണ്ടിലെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അച്ഛനെ കാണിച്ചിട്ട് ഇറങ്ങി ഗൈസ്. അപ്പോഴാണ് ഞങ്ങൾക്കൊരു സത്യം മനസ്സിലാക്കിയത്, അച്ഛനല്ല കണ്ണു കാണാത്ത, ഞങ്ങൾക്കാ കണ്ണു കാണാത്ത. അച്ഛന് പിന്നെയും കാണാം, ഞങ്ങൾക്ക് ഒട്ടും കാണാനില്ല. ശരി, കുറച്ച് വയസ്സായതുമ്പോൾ ചെറിയൊരു മങ്ങൽ മാത്രമേ ഉള്ളൂ. കണ്ട വെച്ച് കഴിഞ്ഞാൽ ശരിയാവും. ഹലോ ഗായ്സ്,
ശരവണ ഭവനില അച്ഛൻ റോസ്റ്റ് വെക്കും.
പാവം പാത്രമൊക്കെ കഴുകി ഫുഡൊക്കെ കഴിച്ച്.
ഒരു ദിവസം ബിരിയാണി കഴിച്ചു, നെയ്ച്ചോറ് രണ്ടാളും.
ഓക്കെ, ഫുഡൊക്കെ കഴിച്ച്.
ആ ഉണ്ണിക്ക് ഉറക്കം വരിക.
ആ വണ്ടി കയറിയാ അവള് പഴം കഴിക്കുന്നുണ്ട്.
പതുക്കെ വരാൻ പറയാം.
ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോകുന്നത് ഗൈസ്. അപ്പം എടുത്ത് കഴിക്കുക, അത് മാത്രമേ ആവശ്യമുള്ളൂ. ചൂടാക്കുക, അത് മാത്രം.
പട്ടാമ്പി ഏതൊക്കെ കടകളിലെന്ന് അറിയില്ലല്ലേ ചിഞ്ചുവിന്?
ആ.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് ഹായ് പറയൂ.
കഴിച്ചിട്ട് കയറി. ഏ?
ഇവിടെ കാവ്യായിരുന്നു അല്ലേ?
നമ്മളിപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ് ഗൈസ്.
നമ്മുടെ മറ്റേ മല്ലു ഫാമിലി ടീമിന്റെ സ്ഥലമാണ് കേട്ടോ അതൊക്കെ.
ഫുഡ് കഴിച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഡ്രസ്സ് എടുക്കാൻ പോകും. ഇത് പട്ടാമ്പി എത്തുന്നതിന് മുന്നേ ഉള്ള ഒരു റെസ്റ്റോറൻ്റാണ് ഗൈസ്.
സമീക്കം.
എന്ത് ഓർഡർ ചെയ്യാന്ന് കുറേ നമുക്ക് നോക്കാം. അതിന് ശേഷം നമുക്ക് ബിരിയാണി ഓർഡർ ചെയ്യാം. ഒറ്റയ്ക്ക് മന്തി കഴിക്കാലേ എന്ന് വെച്ചു.
ആ,
അപ്പൊക്കെ എങ്ങനെ അങ്ങനെ കഴിക്കാ
അങ്ങനെയല്ല ചോദിച്ചു, ഒറ്റയ്ക്ക് ഇനി എങ്ങനെ കഴിക്കുക?
അത് ഞങ്ങളൊക്കെ ഉണ്ടല്ലോ.
വെച്ചു. ആ, നിങ്ങൾക്ക് തരില്ല. നമ്മൾ ഒറ്റയ്ക്ക് മന്തി കഴിക്കാൻ പറ്റില്ല ഗൈസ്.
നമുക്ക് ഒതന്റിക് പാരമൗണ്ട് കഴിക്കാം.
എനിക്കതാ വേണ്ടത്.
അവളിനി ഫ്രണ്ട്സിൻ്റെ ഒപ്പം കൂടിയിട്ട് കഴിക്കും.
അത് വേറെ. നമ്മൾ ആദ്യം ഓർഡർ ചെയ്തത് അറബിക് സാലഡായിരുന്നു. അതെന്താ കണ്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡ്രാഗൺ ചിക്കൻ ഓർഡർ ചെയ്തു.
സ്പൂൺ വേണോ സാറേ? ടീസ്പൂൺ ഇനി വേണോ മേഡം?
ഫ്രൈഡ് ചിക്കൻ ബിരിയാണി.
അവിടെ അവര് കാണുമോ?
ഇതാണ്.
സാധാ കടയിൽ വെച്ചാൽ
ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് അതിന് ബില്ല് വളരെയധികം കൂടുതലായിരുന്നു. അതിൻ്റെ ഡിസ്കഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഇത് റെക്കോർഡ് ചെയ്തു അല്ലെങ്കിൽ
നിങ്ങൾ പറയൂ, ഒരു 3 ചിക്കൻ ബിരിയാണിയും ഒരു ഫിഷ് ബിരിയാണിയും ഒരു ഫ്രൈഡ് റൈസും ഒരു അറബിക് സാലഡും 4 ജ്യൂസും ഒരു ഡ്രാഗൺ ചിക്കനും
ഒരു പൊറോട്ട,
എത്ര?
എത്രയാണ് വന്നത്?
ഒരു പൊറോട്ട,
ആയിരത്തി എത്രയാണ്?
എന്തൊക്കെ?
1500-ഓ?
ഒരു പൊറോട്ടയുണ്ട്.
ആ, ഒരു പൊറോട്ടയും ഒരു ഗ്രേവി 1500-ഓ?
എത്ര ഏട്ടാ വന്ന്?
ഉണ്ണിയുടെ മണ്ടായി
1700.
1700.
1700 ആണ് ഗൈസ്.
2000.
AC
1700. നിങ്ങൾ പറയൂ.
ആരടുത്താ പറയണത്?
എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടാ അവർ പറഞ്ഞുതരും.
പൊട്ടത്തരം പറയരുത്.
AC ആണ്.
അവര് പറയും കുട്ടി ഇവിടെ അല്ലല്ലോ ജീവിക്കുന്നത്, ഇവിടെ വിലയൊക്കെ കൂടി.
അറിയില്ല ഗൈസ്. സ്റ്റുഡിയോന്ന് ഇറങ്ങി ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ് സ്റ്റുഡിയോന്ന് ഇത്ര വിഷമിച്ച് ഇറങ്ങുന്നത്. ഒരു ഒന്നുമില്ല, ഓഫറിലിട്ടിട്ട് എല്ലാം തീർന്നിരിക്കുന്നു. ഇന്നലെ വരെ ബൈ വൺ ഗെറ്റ് വൺ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാം നല്ല മോഡൽസ് ഒക്കെ പോയി. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ രണ്ട് ഭർത്താക്കന്മാർക്കും ഷർട്ടും പാൻറ്റും എടുത്തു. ഞങ്ങൾക്ക് എടുത്തിട്ടില്ല. പിന്നെ ഏതെങ്കിലും എടുക്കണുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എടുത്തില്ല. അനിയോടെ അപ്പൊ നമ്മൾ അടുത്ത ഷോപ്പിൽ പോയി. ഈ ബാക്കിൽ കാണുന്നതാണ് നമ്മുടെ പട്ടാമ്പിയിലെ നെസ്റ്റോ ഗൈസ്. നമുക്ക് അടുത്ത കടയിൽ പോയി നോക്കാം. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇമ്മാനുവൽ സിൽക്സിലോട്ട് എത്തി ഗൈസ്. ഞങ്ങൾ രണ്ട് ടോപ്പെടുത്ത് ഒരുത്തിവിടെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛനുള്ള ഷർട്ട്
കളറ് പറഞ്ഞെടുത്ത അവരെടുത്ത്
മെറ്റീരിയലാണ്. അത്യാവശ്യം കളക്ഷൻ ഉണ്ട്.
ഡാർക്ക് കളർ ലൈന്, ആ ലൈന് ലൈന് ആ ചെറുതുണ്ട്.
കണ്ടു
അതിൻ്റെ അത് ബോറാവൂലേ?
അച്ഛൻ. പക്ഷേ ഈ ലിനൻ ഇതാ ഇങ്ങനത്തെ മെറ്റീരിയലൊക്കെയാണ് അച്ഛൻ യൂസ് ചെയ്യുക. കൊള്ളാം. അച്ഛനെ ഞങ്ങൾ യൂത്തനാക്കാൻ തീരുമാനിച്ചു.
അച്ഛനേതാ ഇഷ്ടം?
ഞങ്ങളെല്ലാവരും ഇവിടെ അച്ഛനുള്ള ഷർട്ട് നോക്കുന്ന സമയത്ത് ഇതാ അവിടെ
ഇതെന്താ വരുന്നത്?
നോക്കൂ.
ഏ
ഇടയ്ക്കിടയ്ക്ക് ഓരോന്നിട്ടിട്ട് ചേച്ചിക്ക് വന്ന് കാണിച്ചു കൊടുക്കണുണ്ട്.
അങ്ങനെ
അവിടെ സാരിക്കാണ് മെയിൻ തോന്നുന്നു. സാരി നിങ്ങൾക്ക് ഇഷ്ടായില്ലേ? സാരി ഇഷ്ടാവൊക്കെ ചെയ്തു, എന്നാലും വർക്ക് അച്ഛന് നല്ല ഇഷ്ടായി. എനിക്ക് ഇഷ്ടായി. ഞാൻ ഓണത്തിന്
എപ്പോഴും അച്ഛന് ഇഷ്ടമുള്ളത് അല്ലേ?
തീറ്റഭ്രാന്തി കഴിച്ചു.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്?
അല്ലെങ്കിൽ എപ്പോഴും ഇല്ലാന്ന് പറഞ്ഞാൽ നമുക്കറിയാം.
ഹലോ ഗൈസ്, ഞങ്ങൾ തിരിച്ചെത്തി. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചെത്തി വീട്ടിൽ. ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ നെയ്റോസ്റ്റൊക്കെ കഴിച്ച് വന്ന് വീട്ടിലെത്തി. ഇനി ഒന്ന് പരിപാടി ഒന്നുമില്ല, കുറച്ച് നമ്മൾ TV കാണുന്നു, കിടന്നുറങ്ങുന്നു, പായസം കുടിച്ചു. എന്താ കഴിച്ച്? ഞങ്ങളിതൊക്കെ ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് ഞങ്ങൾ ചെറുതായിട്ട് പിന്നെയും ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഹെവി അല്ല, ചെറുതായിട്ട്. ഇനി നാളെയാണ് ബാക്കി പരിപാടികൾ. തീരുമാനമായിട്ടില്ല അത്രേ. നാളെയാണ്. നാളെ എന്ത് ചെയ്യുന്നു നമുക്ക് നാളെ രാവിലെ ആലോചിക്കാം. സോ അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. നാളെ എന്തൊക്കെയാണ്, എവിടേക്കാണ്, ചിലപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് നാളെ കാണാം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആൻവി സോറി, അവള് കാർട്ടൂൺ കാണായിരുന്നു. ഞാൻ ഫോൺ കൊടുത്തിട്ട് ബൈ.